മലയാളത്തിനപ്പുറത്തേക്ക് വളർന്ന് ബോളിവുഡോളം എത്തിയ നടിയാണ് കീർത്തി സുരേഷ്. അമ്മ മേനകയുടെ വഴിയെ അഭിനയത്തിൽ സജീവമായ കീർത്തി ഇന്ന് തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട താരറാണിയാണ്. മലയാളത്തിൽ വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് ചെയ്തിട്ടുള്ളതെങ്കിലും മലയാളികൾക്കും പ്രിയപ്പെട്ടവളാണ് കീർത്തി. തെലുങ്കിലും തമിഴ് തമിഴിലുമാണ് കീർത്തി ഏറ്റവുമധികം സിനിമകൾ ചെയ്തിട്ടുള്ളത്. കീർത്തി സുരേഷിന്റെ ആസ്തി എത്രയെന്നറിയാമോ? കീർത്തി സുരേഷിന്റെ ആസ്തി ഏകദേശം നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് എന്നാണ് റിപ്പോർട്ട്. സിനിമകൾക്ക് പുറമെ പരസ്യരംഗത്തും സജീവമാണ് കീർത്തി. കീർത്തി ഒരു സിനിമയ്ക്ക് മൂന്ന് മുതൽ നാല് കോടി രൂപ വരെ പ്രതിഫലം കൈപ്പറ്റുന്നു എന്നാണ് കണക്ക്. അതേസമയം പരസ്യങ്ങൾക്കും മറ്റുമായി മുപ്പത് ലക്ഷം രൂപയാണ് താരം പ്രതിഫലമായി ആവശ്യപ്പെടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെയായിരുന്നു കീർത്തിയുടെ വിവാഹം. വർഷങ്ങളായി കീർത്തിയുടെ സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. ബിസിനസുകാരനായ ആന്റണിയുടെ ആസ്തി നൂറ്റമ്പത് കോടി രൂപയാണെന്ന് കണക്കാക്കപ്പെടുന്നു. ദുബായിലും കൊച്ചിയിലും ആഡംബര റെസ്റ്റോറന്റുകളുടെ ഒരു ശൃംഖലയടക്കം നിരവധി സംരംഭങ്ങളുണ്ട് ആന്റണി തട്ടിലിന്. കീർത്തി സുരേഷ് ചെന്നൈയിൽ ഒരു വീടുണ്ട്. കൂടാതെ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസ് ഏരിയയിൽ ഒരു അപ്പാർട്ട്മെന്റും താരം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.